ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു മുട്ടനാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ബോഡി വെയ്റ്റ് നാൽപ്പത് നാൽപ്പത്തഞ്ച് കെ ജിയോളം ഉണ്ട്. ഒരു വയസ്സിനടുത്ത് പ്രായം ആയിട്ടേ ഉള്ളൂ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. തീറ്റയും കുടിയുമെല്ലാം ഉഷാറായിട്ടുള്ള ഈ മുട്ടനെ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ വീടായ ഒരാടെങ്കിലും വാങ്ങിക്കണം. ഒന്നോ രണ്ടോ ആടുകളൊക്കെ വാങ്ങിക്കുക. നമ്മുടെ വീട്ടിലെ വെള്ളവും അതുപോലെ ഇലകളും പുല്ലുവർഗ്ഗമൊക്കെ കൊടുത്താൽ മതി. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയിലാണ് സ്ഥലം വരുന്നത്. പിന്നെ ആടുകളെ ഡെലിവറി ചെയ്യാൻ ഒരുപാട് ചാർജൊന്നും ഇല്ല കേട്ടോ. ചെറിയ ചെറിയ ചാർജേ ഉള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ അതിനായിട്ടുള്ള വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഡെലിവറി വാഹനങ്ങൾ ഇപ്പോൾ പോകുന്നുണ്ട്, മിക്ക റൂട്ടുകളിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കുറച്ചപ്പുറമാണെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പോയി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഒരുവിധം എല്ലാ റൂട്ടുകളിലൂടെയും അവർ പോകുന്നുണ്ട്. പെറ്റിസിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ വാഹനങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് സ്ഥലം വരുന്നത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനെട്ടായിരം രൂപ. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ക്രോസിങ്ങിന് അനുയോജ്യമായിട്ടുള്ള മുട്ടനാടാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ചന്വേഷിച്ച് വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സാധനങ്ങൾ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലരും വിളിക്കാറുണ്ട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് വീഡിയോയും വിവരങ്ങളും കൂടെ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം.